ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും അസാസ് ഫുഡ് മാജിക്കിലേക്ക് സ്വാഗതം. മഴയൊക്കെയല്ലേ, അപ്പോൾ ഈ ഒരു മഴയത്ത് ഉച്ചക്ക് ചോറിൻ്റെ കൂടെ കൂട്ടാൻ പറ്റിയിട്ടുള്ള കിടിലൻ അച്ചാറുമായിട്ടാണ് വന്നിട്ടുള്ളത്. പപ്പായ വെച്ച് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള പപ്പായ അച്ചാറാണ് നിങ്ങൾക്കായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ അച്ചാർ എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് ഒന്ന് കണ്ടുവരാം. ആദ്യം നമുക്ക് പപ്പായ ഒന്ന് ആവി കയറ്റിയെടുക്കാം. അതിനായി തൊലി കളഞ്ഞ് ചെറുതായിട്ട് കട്ട് ചെയ്ത പച്ച പപ്പായ അപ്പച്ചെമ്പിൻ്റെ തട്ടിൽ വെച്ച് ഒന്ന് ആവി കയറ്റിയെടുക്കാൻ പോവുകയാണ്. ചിലർ പച്ചയായിട്ട് തന്നെ അച്ചാർ അച്ചാറിടാറുണ്ട്. പക്ഷെ അങ്ങനെ ചെയ്യുന്നതിനേക്കാളും ടേസ്റ്റ് അല്പസമയം ആവി കയറ്റി പപ്പായ അച്ചാറിടുന്നതാണ്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ അച്ചാറിന് നല്ല ടേസ്റ്റും ഉണ്ടാവും, പിന്നെ അത്യാവശ്യം നല്ല തിക്നെസ്സും ഉണ്ടാവും. അടുത്തതായി ഒരു കടായി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നമ്മൾ അച്ചാറിടുന്ന സമയത്ത് എപ്പോഴും വെളിച്ചെണ്ണേനേക്കാളും നല്ലത് നല്ലെണ്ണയാണ്. ഇപ്പം നല്ലെണ്ണ ചേർക്കുന്ന സമയത്ത് നമ്മുടെ അച്ചാർ കുറേ നാൾ കേടുകൂടാതെ ഇരിക്കും. അപ്പോൾ നല്ലെണ്ണ നമ്മൾ കുറച്ചധികം തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ ഇതിലേക്ക് ഇപ്പോൾ പൊടികളൊക്കെ ചേർക്കും. അപ്പോൾ ചൂടായ നല്ലെണ്ണയിലേക്ക് ഒരു ചെറിയ സ്പൂൺ ഉലുവ, പിന്നെ കടുക്, ചെറുതാക്കി മുറിച്ച കറിവേപ്പില, പിന്നെ രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും ചേർത്ത് നല്ലോണം മൂപ്പിക്കുക. തീ കുറച്ച് വെച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു ചെറിയ സ്പൂൺ ഉലുവപ്പൊടി, പിന്നെ കായപ്പൊടി, കായപ്പൊടി കുറച്ചധികം ചേർത്ത് കൊടുത്തോളൂ. നമ്മുടെ ഈ ഒരു അച്ചാറിന് കായപ്പൊടി കുറച്ചധികം ചേർക്കണം. പിന്നീട് തീ ഓഫ് ചെയ്തതിന് ശേഷം മാത്രം അച്ചാർ പൊടി ചേർക്കുക. അച്ചാർ പൊടിക്ക് പകരം നമുക്ക് എരിവ് കുറഞ്ഞ മുളക് പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. അടുത്തതായിട്ട് ഗ്യാസ് ഓൺ ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ശർക്കര പൊടിച്ചതാണ് ചേർക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് നമ്മൾ പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അല്പം വിനാഗിരിയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ ആവി കയറ്റി വെച്ച പച്ച പപ്പായം കൂടി ചേർത്ത് നല്ലോണം മിക്സ് ചെയ്യുക. പിന്നെ ഇതിലേക്ക് അല്പം കാശ്മീരി ചില്ലി പൗഡർ ഒരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഉപ്പും പുളിയൊക്കെ നോക്കിയിട്ട് അതൊക്കെ കുറവുണ്ടെങ്കിൽ ആവശ്യത്തിന് വിനാഗിരിയും ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ രുചികരമായിട്ടുള്ള കിടിലൻ പപ്പായ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഇന്ന് തന്നെ നമുക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ പിറ്റേന്ന് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ചൂടാറിയതിന് ശേഷം നമുക്ക് ഈർപ്പമില്ലാത്തൊരു ഭരണിയിലേക്കോ അല്ലെങ്കിൽ ഗ്ലാസ് ബോട്ടിലിലേക്കോ മാറ്റാം. അപ്പോൾ ഉറപ്പായും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. പച്ചപ്പപ്പായ ഇപ്പോൾ സുലഭമാണല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കുക. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ റെസിപ്പി ഇഷ്ടമായാൽ ഉറപ്പായിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.